patharamattu ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയാണെങ്കിലും അനിയോട് വന്ന് സംസാരിക്കുകയാണ് കേട്ടോ. ദേവയാനി ചോദിക്കുകയാണ്, മോനെ നിനക്ക് അനാമികയുടെ കാര്യത്തിൽ നല്ല വിഷമമുണ്ടല്ലേ? എനിക്കറിയാം മോനെ, അവളുമായിട്ട് അങ്ങനെ ഒരു ചെറുപ്പക്കാരന് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റത്തില്ല. അതിനായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഗുണങ്ങളും അവൾക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം അനി ചോദിക്കുകയാണ്, എന്നിട്ടും ഏട്ടത്തിയെ തള്ളിക്കളഞ്ഞിട്ട് ഒരു കാലത്ത് വല്യമ്മ അവളെയല്ലേ തലയിലേറ്റി നടന്നതെന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയണേ, മോനെ നീ അതിന് എന്നെ കുറ്റപ്പെടുത്തണ്ട. കൗശലങ്ങൾ അറിയാമെന്നുള്ളവർ മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കും. നമ്മുടെ ഉള്ളിൽ കള്ളത്തരങ്ങളില്ലാത്തതുകൊണ്ട് നമ്മളതൊക്കെ പെട്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യും. എൻ്റെ കാര്യത്തിലും അതാണ് സംഭവിച്ചതെന്ന് പറയാണ് കേട്ടോ. ദേവയാനി ചോദിക്കുന്നുണ്ട് അനിയോട്, അനാമിക ഇവിടുന്ന് പോയി കഴിഞ്ഞാലും അവളുടെ സ്ഥാനത്ത് നീ കണ്ടുവച്ചേക്കുന്നത് നന്ദുവിനെയാണോ മോനെ? എങ്കിലത് വേണ്ട, ഒരിക്കലും ജാനകി അതിന് സമ്മതിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അനി പറയാണ്, നന്ദുവിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ വേണ്ട, ഇനി എനിക്കൊരു വിവാഹം വേണ്ട വല്യമ്മേ. എന്തായാലും അനാമികയുടെ കാര്യത്തിൽ പറ്റിയതുപോലെ ഇനി അറിയാത്ത കുടുംബത്തിൽ ചെന്ന് മറ്റൊരു അബദ്ധത്തിൽ ചാടാൻ എനിക്ക് പറ്റത്തില്ല. ഇതേ സമയത്ത് ജലജയാണെങ്കിൽ അഭിന വീഡിയോ കാണിക്കുകയാണ്. എന്നിട്ട് ജലജ പറയണേ, എടാ നീ ഇങ്ങനെ ഈ വീഡിയോ തന്നെ കണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് ഇത് ചെന്ന് നീ നിൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണിക്ക്. അവർക്ക് കൊച്ചുമോനോടുള്ള ഇഷ്ടം ഒന്ന് കുറഞ്ഞ് കിട്ടുവാണെങ്കിൽ അത് അത്രയും നല്ലതല്ലേ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പം അഭി ചോദിക്കുകയാണ്, അത് വേണോ അമ്മയും ചോദിക്കുമ്പോൾ ജലജ പറയണ, അവനെ അവർ ഏൽപ്പിച്ചിരിക്കുന്നത് 3 ബ്രാഞ്ചാണ്, ഇത്തവണ അവൻ്റെ ബ്രാഞ്ചിലും ഉണ്ടായിരുന്നു നല്ല കളക്ഷൻസ്, ഇതൊക്കെ അവരും കൂടി അറിയേണ്ട കാര്യങ്ങളാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ അഭി ആണെങ്കിൽ ഇങ്ങനെ ചെറിയൊരു സംശയത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ജലജ പറയണേ, നിനക്ക് വയ്യെങ്കിലേ വേണ്ട, ഇത് ഞാൻ കൊണ്ട് ചെന്ന് കാണിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോവാണ്. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ നയന അപ്പുറത്ത് നിന്ന് കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ജലജ പോയതിന് ശേഷം നയനയാണെങ്കിൽ അഭിയോട് വന്ന് ചോദിക്കുകയാണ്, ഡാ നിൻ്റെ അമ്മ പറഞ്ഞതുപോലെ ഇതെങ്ങാനും മുത്തശ്ശനെയോ മുത്തശ്ശിയോ കാണിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ നിന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ ഞാൻ നവ്യേച്ചിയോട് പറയും. അനി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയൊരു തെറ്റ് ചെയ്തിട്ട് നിൽക്കുന്നവനാ നീ. അതറിയാത്തതായിട്ട് നിൻ്റെ ഈ പോയ അമ്മയും അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയും അനിയുടെ അമ്മയും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും എല്ലാം അറിയാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അഭി പറയാണ്, അതിപ്പോൾ അമ്മ മുത്തശ്ശനെയും മുത്തശ്ശിനെയും കാണിച്ചിട്ടുണ്ടാവും, അവരെയൊന്നും എനിക്ക് എല്ലാ നേരത്തും ഇങ്ങനെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റത്തില്ലല്ലോ എന്ന് പറയണം. അപ്പം നയന പറയണ, പറ്റണം, അതൊരിക്കലും മുത്തശ്ശനും മുത്തശ്ശിയും കാണാൻ പാടില്ല, കണ്ടു കഴിഞ്ഞാൽ നഷ്ടം നിനക്കാണ്, അനിക്ക് പകരം ഈ വീട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കാൻ പോകുന്നത് നീയായിരിക്കും, സൂക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അഭി വിചാരിക്കേണ്ടത് ഇതെന്തൊരു ബ്ലാക്ക് മെയിലിങ്ങാണ്, ഇത് വല്ലാത്തൊരു അവസ്ഥയായി പോയല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിച്ചണിലെ സീൻസാണ് കേട്ടോ കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ അവിടെ ഒറ്റയ്ക്ക് നിന്ന് പാചകം ചെയ്യാൻ, ജലജയാണെങ്കിൽ ദേവയാനെ കളിയാക്കാൻ എന്ന മട്ടിൽ ചോദിക്കുന്നുണ്ട്, എൻ്റെ എന്തെങ്കിലും സഹായം വേണോ ഏട്ടത്തി? അപ്പോൾ ദേവയാനി പറയണ, വേണ്ട, എനിക്കിവിടെ ഒറ്റയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, നീ നിൻ്റെ ഇളയ നാത്തൂനെ സഹായിച്ചാൽ മതി എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടെ നയന വരുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയണം, ഇവിടെ എന്നെ സഹായിക്കാനേ എൻ്റെ മരുമകളുണ്ടെന്ന് പറയണം. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, ഇവള് അനിയത്തിയെ ഉപദേശിച്ച് നന്നാക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് എങ്ങനത്തെ ഉപദേശമാണെന്നൊക്കെ ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അപ്പം നയന പറയാണ്, ആ വീഡിയോയുടെ കാര്യത്തിലാണ് സംസാരിച്ചെങ്കിൽ ഇനി അങ്ങനെ ഒരു സംസാരം വേണ്ട, എന്താ സംഭവിച്ചതെന്ന് നന്ദു എന്നോട് പറഞ്ഞു കഴിഞ്ഞു.
ആ വീഡിയോ മാത്രമല്ലേ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അതിനു മുമ്പ് അവളെ കാണാനായിട്ട് ആ സ്റ്റേഷനിലോട്ട് ചെന്ന അനിയെ അവൾ വല്ലാതെ ദേഷ്യപ്പെട്ട് പറഞ്ഞേക്കുകയാണ് ചെയ്തത്. അതിൻ്റെ സങ്കടത്തിലാണ് അവൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് ആൾത്തറയിൽ പോയി കടന്നത്. അപ്പോൾ ജലജ പറയണ, ആ അതിനുശേഷം കോംപ്രമൈസ് എന്നുള്ള രീതിയിലായിരിക്കും ആ നമ്മൾ കണ്ട വീഡിയോ ഒക്കെ ഉണ്ടായതെന്ന് പറയണം കേട്ടോ. എന്നിട്ട് ജാനകിയാണെങ്കിൽ പറയാണ്, അനാമിക മോൾക്ക് പകരം അവളെ കൊണ്ടുവരാന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് ഒരിക്കലും നടക്കത്തില്ല. അവൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഈ വീട്ടിലുള്ള ഒരാൾ കുറയും. അവൾ വരുന്നതും കണ്ടു നിൽക്കുന്നതിലും ഭേദം ഞാൻ അങ്ങ് കത്തുന്നതാണ്. ഞാൻ ശരിക്കും അങ്ങ് കത്തി തീരും. അവൾ കയറി വരുമ്പോൾ ഇവിടുത്തെ ഒരാളുടെ അങ്ങ് കുറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് അനാമികയാണെങ്കിൽ അവളുടെ വീട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം വേണു ചോദിക്കുകയാണ്, ഓണമായിട്ട് നല്ലൊരു ഓണത്തല്ലൊക്കെ ഉണ്ടാക്കിയിട്ട് മോളിങ്ങ് വന്നാൽ മതിയായിരുന്നു. അതാകുമ്പോൾ മൂർത്തി മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയിക്കാൻ പറ്റുമായിരുന്നല്ലോ. അത് മാത്രമല്ല ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് അനിയുമായിട്ട് മോൾ ഒരുമിച്ച് ജീവിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ സ്വത്തൊക്കെ മോൾക്ക് ഷെയർ ചെയ്ത് തരുമായിരുന്നെങ്കിൽ അതിൽ നമുക്ക് ലാഭമല്ലേ ഉള്ളൂ എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ അവർ ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണെങ്കിൽ അവിടേക്ക് നന്ദു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ഓടിച്ചു വന്നിട്ട് പറയണത്, അവൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് ആ നന്ദു. അപ്പോൾ വേണു ചോദിക്കുകയാണ്, നന്ദു ഏത് നന്ദു? അപ്പോൾ അവൾ പറയണ, ആ ഇവിടെ ഇപ്പോൾ ഏത് നന്ദു അവൾ? ആ SI Nandu ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വേണു ചോദിക്കണം, ആ അവളോ, അവളിപ്പോൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്? ഇനിയിപ്പോൾ എങ്ങാനും ആ പഴയ കേസ് അവൾ വീണ്ടും കുത്തിപ്പൊറിക്കോ ആവോ? എന്തായാലും ഞാൻ റൂമിലോട്ട് ചെല്ലാം, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. അപ്പോൾ രേവതി പറയണം, അത് പറ്റത്തില്ല, എനിക്ക് അവളെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേക്ക് അവൾ വന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അങ്ങനെ രേവതി ആണെങ്കിൽ പറയുന്നുണ്ട്, നിങ്ങൾ പോവല്ലേ മനുഷ്യ, കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് രേവതി പോയിട്ട് വാതിൽ തുറക്കണം കേട്ടോ. അപ്പം നന്ദു ചോദിക്കണം, ആ നീ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് അനാമികയോട്. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, എന്താ മേഡം എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ആ ഇങ്ങോട്ടേക്ക് വരാൻ പാകത്തിനുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അനാമികയാണെങ്കിൽ അവളോട് ഓരോന്ന് പറഞ്ഞ് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോഴാണെങ്കിൽ വേണുവിനോടുള്ള ദേഷ്യത്തിൽ അവൾ അനാമികയുടെ കാരണത്തിൽ നല്ലൊരെണ്ണം പൊട്ടിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അനാമികയ്ക്ക് നല്ലോണം വേദനയുണ്ട് കേട്ടോ. അനാമികയുടെ കണ്ണൊക്കെ നിറയാണ്. എന്നിട്ട് അവൾ നന്ദു പറയാണ്, നിൻ്റെ അച്ഛന് കൊടുക്കാനുള്ളതാണ് ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞത് നീ. എന്നിട്ട് അവൾ വേണുവിനോട് ചോദിക്കുകയാണ്, നിങ്ങളല്ലേ ആ വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിച്ചത്? അപ്പോൾ വേണു പറയണം, അയ്യോ ഇത് ഞങ്ങളാരുമല്ല, മേഡം തെറ്റിദ്ധരിച്ചതാണ്. അപ്പോൾ നന്ദു പറയാണ്, എനിക്ക് എല്ലാം അറിയാടോ, നല്ല തെളിവ് സഹിതത്തോടെ തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ട് എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിക്കണ്ട. എന്നിട്ട് അനാമികയോട് അവൾ പറയാണ്, എടി നീ മര്യാദയ്ക്ക് അനിയെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. നീ മറ്റുള്ളവർക്കൊപ്പം കറങ്ങി നടന്നിട്ട് വെറുതെ അവന് കുറ്റം പറയുന്നത് നടക്കണ്ട. സ്വന്തം കുറ്റങ്ങളാണ് നീ എപ്പോഴും മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവയ്ക്കുന്നത്. നിനക്ക് അനിയോടൊപ്പം ജീവിക്കണമെന്ന് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും നീ നിന്റെ സ്വഭാവം മാറ്റിയിട്ട് നല്ലൊരു ഭാര്യയായിട്ട് ജീവിക്കാൻ നോക്കുമെന്ന് പറയണം കേട്ടോ.